വെസ്റ്റീജിൻ്റെ അഗ്രി പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുരുമുളക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാം അഗ്രി പ്രൊഡക്റ്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, അത് ഏതെല്ലാം തോതിലാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളെ ഓർപ്പിക്കട്ടെ. നിങ്ങൾ വീഡിയോ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ധാരാളം പ്രൊഡക്റ്റുകളുടെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ, നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ തുറക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഈ മാറ്റുന്നത് പോലെ ഇവിടെ നിങ്ങൾക്ക് കാണാം പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ഈ പ്ലേലിസ്റ്റിൽ പോയി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ Vestige Agri Products എന്നും Vestige business plan, Vestige products എന്നൊക്കെ പറഞ്ഞ് കുറേ ഫോൾഡർ കാണാം. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് മാത്രം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അഗ്രി പ്രൊഡക്ട്സിനെ പറ്റിയുള്ള വീഡിയോസ് മാത്രം ആയിരിക്കും നിങ്ങൾക്കിവിടെ കാണുന്നത്. അപ്പോൾ ധാരാളം വീഡിയോസ് ഇവിടെ ഉണ്ട്. ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇനി അഗ്രി ബിസിനസ് പ്ലാൻ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ആ ഫോൾഡറിൽ പോയി നെക്കി അന്നേരം നിങ്ങൾക്ക് ബിസിനസ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് അവിടെയും കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ സെർച്ച് ചെയ്യാതെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു വീഡിയോസൊന്നും നിങ്ങളെ ശല്യപ്പെടുത്താതെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് അടുത്ത ക്ലാസ്സിലേക്ക് കുരുമുളക് കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിരിക്കുന്ന പഠനത്തിലേക്ക് നമുക്ക് പോകാം. ഇവിടെ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ കുരുമുളക് വള്ളി മുറിച്ച് നടുന്ന സമയത്ത് നമ്മൾ സാധാരണ ആളുകൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരു തരം പൊടി കിട്ടും. ആ പൊടിയിൽ മുക്കിയിട്ടൊക്കെ പെട്ടെന്ന് വേര് വരാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹുമിക്ക് 4 മില്ലിയും, അഗ്രി ഹുമിക്ക് ഗ്രാനുലല്ല, അഗ്രി ഹുമിക്കിൻ്റെ ലിക്വിഡുണ്ട്, അതൊരു 4 മില്ലിയും അഗ്രി പ്രോട്ടയ്ക്ക് 15 ഗ്രാമും അഗ്രി 82 1 മില്ലിയും 1 ലിറ്റർ വെള്ളത്തിനെന്ന അനുപാതത്തിലെടുത്ത് അതിനകത്ത് മുക്കിയിട്ട് ആ ലായനിയിൽ മുക്കി ഇട്ട് നടുകയാണെങ്കിൽ പെട്ടെന്ന് വേര് വരികയും പെട്ടെന്ന് കരുത്തോടു കൂടി വേര് വന്ന് പെട്ടെന്ന് നന്നായിട്ട് ബലത്തോടു കൂടി കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കുരുമുളക് വള്ളിക്ക് മണ്ണൊരുക്കുന്ന സമയത്ത്, നമ്മൾ നടാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് മണ്ണൊരുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹുമിക്ക് 500 ml agri പ്രോട്ടക്ക് 1 കിലോയും അഗ്രി 82 200 മില്ലിയും ഒരേക്കറിലേക്കെന്ന തോതിൽ മണ്ണും ചാണകവുമായിട്ട് ചേർത്തിളക്കി ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഒരു ഏക്കറിലേക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അഗ്രി ഹുമിക്ക് 500 ml എന്ന് പറഞ്ഞാൽ അഗ്രി ഹുമിക്ക് ഗ്രാനുലും ഉണ്ട്, അഗ്രി ഹുമിക്ക് ലിക്വിഡും ഉണ്ട്. ഇവിടെ ലിക്വിഡാണ് ഉപയോഗിക്കേണ്ടത്. അഗ്രി ഹുമിക്ക് ലിക്വിഡും അഗ്രി പ്രോട്ടക്കും അഗ്രി 82 കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണും ചാണകവുമായി ചേർത്തിളക്കി ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അത് നമ്മൾ ഒരുക്കുന്ന സമയത്ത് ഇട്ടാൽ നല്ലതാണ്. ഇനി കുരുമുളക് വള്ളി ഇല വന്നതിന് ശേഷം, ഇത് കുരുമുളക് വള്ളി നമ്മൾ നട്ടു, അതിന് ഇല വന്ന് രണ്ടോ മൂന്നോ ഇലയൊക്കെ വീശിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അഗ്രി പ്രോട്ടക്ക് 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളം എന്ന തോതിൽ കലക്കി ഒരു മില്ലി 82 കൂടെ മിക്സ് ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. തൈ നടുന്ന സമയത്തും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അഗ്രി ഹുമിക്ക് ഗ്രാനുവൽസ് ആണ് ഉപയോഗിക്കേണ്ടത്. അഗ്രി ഹുമിക്ക് ഗ്രാനുവൽസ് 5 കിലോയും അഗ്രി 82 20 മില്ലിയും കൂടി മിക്സ് ചെയ്യുക. ഒരു ഏക്കറിലേക്ക് നടുന്നതിനാണ് ഇത് ഉപയോഗിക്കേണ്ടത്. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിൽ നമ്മൾ നടുന്ന സമയത്ത് ചുവട്ടിൽ ഇട്ട് കൊടുക്കുക, കുറേശ്ശെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ മഴക്കാലം തുടങ്ങുന്ന സമയത്ത് അഗ്രി ഹുമിക്ക് 500 മില്ലിയും അഗ്രി പ്രോട്ടക്ക് 1 കിലോയും അഗ്രി 82 200 മില്ലിയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന ചാണകമോ ജൈവവളമോ കൊടുക്കുമ്പോൾ ആ വളത്തോടു കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരേക്കറിലേക്ക് എന്ന അനുപാതത്തിൽ കൊടുക്കുക. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കൊടുക്കുക. ഇനി അഗ്രി പ്രോട്ടക്ക് 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കുക. അഗ്രി പ്രോട്ടക്ക് നമുക്ക് മറ്റ് കീടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം കൊടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അഗ്രി പ്രോട്ടക്ക് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന രീതിയിലെടുത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലം തീരുന്ന സമയത്ത്, മഴക്കാലം തീരാറാകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കേണ്ടത് അഗ്രി പ്രോട്ടക്ക് തന്നെ 1 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുരുമുളക് തണ്ടിലെ വെളുത്ത പായൽ, ഇല കരിച്ചിൽ, മഞ്ഞളിപ്പ്, വേര് ചീയൽ, പലതരത്തിലുള്ള രോഗങ്ങൾ കുരുമുളക് വള്ളിയെ കുരുമുളകിൽ വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അഗ്രി പ്രോട്ടക്ക് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എടുത്ത് മിക്സ് ചെയ്ത് 1 മില്ലി 82 കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് മാറിക്കിട്ടും. കുരുമുളക് തിരി ഇടുന്നതിന് മുൻപ് തിരി ഇടുന്ന ഒരു സമയമുണ്ട്. ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗത്തും ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഏകദേശം കർഷകൻ അറിയാം ഏത് സമയത്താണ് തിരിയിടുന്നതെന്ന്. അതിന് തൊട്ട് മുൻപായിട്ട് അഗ്രി ഗോൾഡ് 5 ഗ്രാം 15 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുരുമുളക് തിരി വന്നതിന് ശേഷം, അത് പൂവായതിന് ശേഷമല്ല, കുരുമുളക് തിരിയായതിന് ശേഷം, ചെറിയ കായായി തിരിയായതിന് ശേഷം അഗ്രി മോസും അഗ്രി നാനോടെക്കും കൂടെ മിക്സ് ചെയ്യണം. അഗ്രി മോസ് 20 മില്ലിയും അഗ്രി നാനോടെക്ക് 15 ഗ്രാമും 15 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇതുപോലെ ചെയ്ത് ഇതേ അനുപാതത്തിൽ ഇതേ കാലയളവിൽ ഇതിനെ കൊടുത്ത് എല്ലാ വർഷവും വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുരുമുളക് ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വരികയും നല്ല തിരി ഉണ്ടാവുകയും ഉണ്ടാകുന്ന തിരികളൊന്നും നഷ്ടപ്പെട്ടു പോകുകയില്ല. സാധാരണ ഉണ്ടാകുന്നതിൽ കൂടുതൽ മുളക് തിരികൾ ഉണ്ടാകുകയും കാ പിടിക്കുകയും ചെയ്യും. നല്ല ബലമുള്ള നല്ല കനമുള്ള കുരുമുളക് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളതിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ആ ചെടി നിൽക്കുന്ന സ്ഥലത്ത് അതിനോട് ആവശ്യമായിരിക്കുന്ന എല്ലാ വളങ്ങളെയും വലിച്ചെടുത്ത് ചെടിക്ക് കൊടുക്കാൻ കഴിയുന്ന ഉൽപ്പന്നമാണ് അഗ്രി 82. അപ്പോൾ അഗ്രി 82 എന്ന് പറയുന്നത് അതൊരു സ്പ്രെഡറായിട്ട് ഉപയോഗിക്കാം, ഒപ്പം തന്നെ ആക്ടിവേറ്ററായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഏത് വളത്തോടു കൂടിയാണോ അഗ്രി 82 മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ആ വളത്തിൻ്റെ 100% എസൻസും ആ ചെടിയിലേക്ക് വലിച്ചെടുത്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണ് അഗ്രി 82. മാത്രവുമല്ല ആ ചെടി നിൽക്കുന്ന സ്ഥലത്ത് അതിനെ വെള്ളമയമാക്കി, വെറ്റർ ആക്കി വെള്ളമയമാക്കി നിർത്തുകയും ആ പ്രദേശത്ത് ആവശ്യത്തിനുള്ള, ഈ ചെടിക്ക് ആവശ്യത്തിനുള്ള എല്ലാ പോഷകങ്ങളെയും വലിച്ചെടുത്ത് ചെടിക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് അഗ്രി 82. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങളൊന്നും ഒന്നും മോശമല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ഈ അനുപാതത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുരുമുളക് ചെടി എപ്പോഴും പച്ചച്ച് ആരോഗ്യമുള്ളതായി നിൽക്കുകയും നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റ്, നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഉപയോഗിക്കുക. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം വീഡിയോസ് ഇതിനകത്തുണ്ട്. ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പലതരത്തിലുള്ള കൃഷിക്ക് ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ച് ഉള്ള വിശദമായിരിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് ലഭ്യമാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ പ്രത്യേകം ഓർപ്പിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു ക്ലാസ്സിലേക്ക് കാണുന്നതുവരെ എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.